നമസ്കാരം. renusudhi എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇന്ന് ചർച്ചാ വിഷയമാണ്. renusudhi ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറയെ നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളായി veena സുധിയുടെ കുടുംബ സുധിയുടെ സുധിയുടെ അതായത് kollamsudhiയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ എന്നും ചർച്ചാ വിഷയം തന്നെയാണ്. സുധിയുടെ വിവാഹവും sudhi മൂന്ന് വിവാഹം കഴിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. നിരവധി ആളുകൾ, നിരവധി പ്രേക്ഷകരാണ് മരണപ്പെട്ടു പോയൊരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ എന്തിനാണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ച് പറയുന്നത്. പലപ്പോഴും ഈ ഒരു വിഷ വിമർശനങ്ങൾക്കൊക്കെ കാരണം പല യൂട്യൂബർമാരുമാണെന്ന് പറയാറുണ്ട്. കാരണം അവരുടെ പല രഹസ്യങ്ങളും അവിടെ പോയി, അതായത് അവരുടെ വീട്ടിൽ പോയി അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പുറത്തേക്ക് കൊണ്ടുവരാൻ വളരെയേറെ ആഗ്രഹിക്കുന്നത് യൂട്യൂബേഴ്സാണ് എന്നാണ് പറയുന്നത്. ചില വ്ളോഗേഴ്സാണ് എന്ന് പറയാറുണ്ട്. എന്തിനാണ് ആ ഒരു കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ചികഞ്ഞ് അവരുടെ ഒരു പാസ്റ്റ്, അവരുടെ ഒരു പഴയ ജീവിതത്തിലേക്ക് യാത്ര ചെയ്ത് അവർ അവർ പോലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് ആ കാര്യങ്ങളെല്ലാം വലിച്ചിഴച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായി renusudhi എന്ന ഒരു കലാകാരിയെ സോഷ്യൽ മീഡിയയിലിട്ട് വളരെയേറെ വിമർശിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് വളരെ മോശകരമായ കാര്യമാണെന്ന് ഒരുപാട് പ്രേക്ഷകർ പറയുന്നു. അതുപോലെ തന്നെയാണ് kollamsudhi എന്ന കലാകാരനെ ഏറ്റവും കൂടുതൽ ഇന്ന് ഒരു ഒരു സംസാര വിഷയമാക്കി മാറ്റുക, അല്ലെങ്കിൽ ആ ഒരു മരണപ്പെട്ടു പോയ ഒരാളെ വീണ്ടും ഒരു ഒരു വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുക എന്ന് പറയുന്നത് വളരെ മോശമായുള്ള കാര്യമാണെന്ന് പ്രേക്ഷകർ തന്നെ വിലയിരുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ രേണു സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് പറയുന്ന രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെടുന്ന veena നിരവധി വെളിപ്പെടുത്തലുകളാണ് നടത്തിയത്. ഇപ്പോൾ രേണുസുധിക്കെതിരെ, രേണുസുധിയെ വെല്ലുവിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ kollamsudhiയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തി. എന്തിനായിരുന്നു ഇതൊക്കെയെന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി ചർച്ചകളാണ് നടക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഈ സമയത്ത് തന്നെയാണ് രേണുസുധിയുടെ വീടുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളും നടക്കുന്നത്. വീടും വീട്ടിൽ ചില അറ്റകുറ്റപ്പണികൾ, കുറച്ച് വെള്ളം വെള്ള വെള്ളച്ചീറ്റൽ, മഴ പെയ്യുന്ന സമയത്ത് വെള്ളം വീട്ടിലേക്ക് ആവുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചില അറ്റകുറ്റകൾ പണികൾ വേണം എന്നൊക്കെ പറഞ്ഞിട്ടും ഇപ്പോൾ ഫിറോസ് വീട് പണി ചെയ്തു കൊടുത്ത ഫിറോസ് ആണെങ്കിലും അതുപോലെ തന്നെ സ്ഥലം കൊടുത്ത ബിഷപ്പ് ആണെങ്കിലും ഒക്കെ കൂടുതൽ കൂടുതൽ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ നയിക്കുകയാണ്. renusudhi എന്നും ചർച്ചകളിലേക്കാണ് കാര്യങ്ങൾ നയിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വീണ്ടും ബിഷപ്പ് നോബിൾ ഫിലിപ്പ് രംഗത്ത് വന്നിരിക്കുകയാണ് രേണുവിനെതിരെ. രേണുസുധിക്ക് ഇന്ന് വരെ താനൊരു സഹായവും ചെയ്തിട്ടില്ലെന്നാണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് പറയുന്നത്. പൊതു സമൂഹങ്ങളിൽ എന്നെ കീറി മുറിക്കാൻ വേണ്ടി ഏതോ ചില സൈബർ ഇടങ്ങളിൽ ഇരുന്ന് എന്നെ കീറി മുറിക്കാൻ വേണ്ടിയാണ് രേണുസുധിക്ക് ഞാൻ സഹായം ചെയ്തുവെന്ന് പ്രചരിപ്പിക്കുന്നത്. ഈ നിമിഷം വരെ രേണുസുധിക്ക് ഞാനൊരു സഹായവും ചെയ്തിട്ടില്ല. അവർ എന്നോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ബിഷപ്പ് ഈ ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തി രംഗത്ത് വരുന്നത്. kollamsudhi എന്ന് പറയുന്ന ഒരു കലാകാരൻ കേരളത്തിലുണ്ടായിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വാഹനാപകടത്തിൽ അദ്ദേഹം ഈ ലോകത്തിൽ നിന്നും കടന്നുപോയി. ആ സമയത്താണ് തൻ്റെ അടുത്ത സുഹൃത്തായ രാഹുൽ ഇരുമ്പുകുഴിയും മറ്റു മാധ്യമ സുഹൃത്തുക്കളും എന്നെ നേരിൽ വന്ന് കാണുന്നത്. ഈ പ്രദേശത്ത് കുടുംബ സ്വത്തായി എനിക്ക് കുറേയധികം വസ്തുക്കളുണ്ട്. ജാതിയും മതവും നോക്കാതെ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇവർ വന്ന് kollamsudhiയുടെ മക്കൾക്കായി വീട് നിർമ്മിക്കാൻ വസ്തു നൽകാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതിന് തയ്യാറായത്. ട്വന്റി ഫോർ ചാനലിലെ ആർ ശ്രീകണ്ഠൻ നായർ സാറും സി ഉണ്ണികൃഷ്ണൻ സാറുമാണ് എല്ലാവിധ പ്രചോദനങ്ങളും തന്നത്. ഞാൻ രണ്ട് കുഞ്ഞുങ്ങൾക്കായാണ് വീട് നൽകിയത്. എനിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഞാൻ സ്ഥലം നൽകിയതെന്ന രീതിയിലുള്ള പ്രചാരണമൊക്കെ വന്നു. ചാനലുകാരൊക്കെ ഇവിടെ വിളിച്ചു കൊണ്ടുവന്ന സമയത്താണ് രേണുസുധിയെയും മറ്റു കുടുംബാംഗങ്ങളെയും ഞാൻ ആദ്യമായി കാണുന്നത്. അല്ലാതെ രേണുസുധിയുമായി കുടുംബപരമായിട്ടോ വ്യക്തിപരമായിട്ടോ മതപരമായിട്ടോ സഭാപരമായിട്ടോ യാതൊരു ബന്ധവുമില്ലെന്നും ബിഷപ്പ് ചൂണ്ടിക്കാട്ടുന്നു. renusudhi എന്ന് പറയുന്ന വ്യക്തി എൻ്റെ സഭാംഗമല്ല. അവർ റീഫോംഡ് ആംഗ്ലിക്കൽ ചർച്ച് എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. അവരുടെ മാതാവും പിതാവും അവിടെ പോകുന്നു എന്നായിരുന്നു എൻ്റെ അറിവ്. ആകെ മൂന്നോ നാലോ തവണ മാത്രമാണ് കണ്ടത്. എനിക്ക് ഈ വിഷയത്തിലൊന്നും യാതൊരു താല്പര്യവുമില്ല. എനിക്ക് ആത്മീയമായും സാമൂഹികപരമായും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു കലാകാരന്റെ കുടുംബത്തിന് സഹായം ചെയ്തു എന്നുള്ളതിന് ചിലർ എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? വലിയൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിലാണ് വീട് പണി പൂർത്തിയാക്കിയത്. വീടിന്റെ ചോർച്ചയുമായി ബന്ധപ്പെട്ട് രേണുസുധിയോടുണ്ടായ ചോദ്യം സ്ക്രിപ്റ്റഡ് ആയിരുന്നു. പലരെയും കരിവാരി തേക്കാനായി നടത്തിയ സ്ക്രിപ്റ്റഡ് സാധനമാണത്. അവർ ഇപ്പോൾ ബിഗ് ബോസിലേക്ക് പോകാനായി ധാരണയായി നിൽക്കുകയാണ്. അവർക്ക് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം. അതിനുവേണ്ടി മറ്റുള്ളവരെ കരിവാരി തേക്കുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആ സ്ഥലത്തിന് സെന്റിന് നാല് ലക്ഷം രൂപ വിലയുണ്ട്. അങ്ങനത്തെ ഏഴ് സെന്റ് സ്ഥലമാണ് കൊടുത്തത്. ഇപ്പോഴത്തെ വില അനുസരിച്ച് എങ്ങനെയാണെങ്കിലും ഇരുപത്തെട്ട് ലക്ഷം രൂപ വരും. വീട് പണി എല്ലാം കൂടെ ഇരുപത്തഞ്ച് ലക്ഷ ലക്ഷത്തിനാണ് തീർന്നത്. ഒരു അമ്പത് ലക്ഷത്തിന്റെ മുകളിലുള്ള തുക ആ രണ്ട് കുഞ്ഞുങ്ങൾക്കും വേണ്ടി ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അവർ വാടകയ്ക്ക് പോയി മാറി താമസിക്കുന്നു എന്നൊക്കെ കേട്ടു. ബിഗ് ബോസിലേക്ക് പോയി കഴിയുമ്പോൾ സ്റ്റാറ്റസ് മാറുമല്ലോ. അപ്പോൾ അവർക്ക് എറണാകുളത്തേക്ക് മറ്റോ മാറേണ്ടി വരും. അത് മുന്നിൽ കണ്ട് കൂടിയുള്ള ഒരു നാടകമാണിതെന്ന് ഞാൻ പറയുകയുള്ളൂ. ഇനി ഒരിക്കൽ പോലും അവരോടൊരു സംസാരത്തിനില്ല. രേണുസുധിക്ക് ഒരു അഭിമുഖത്തിന് എത്ര പ്രതിഫലം കിട്ടുമെന്ന് ഇന്ന് എനിക്കറിയില്ല. അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ്, അത് ചെയ്തോട്ടെ. അതുകൊണ്ട് ഈ തന്നെ ഇനിയും ആരും രേണുസുധിക്ക് പണം ഇട്ട് കൊടുക്കരുത്. മറിച്ച് കുഞ്ഞുങ്ങളെ സഹായിക്കാം. അവരുടെ പഠിത്തം ട്വന്റി ഫോർ ഏറ്റെടുത്തതാണ്. രേണുസുധിക്ക് ഒരു ദിവസം പോലും വിശ്രമമില്ലാതെ വർക്കുണ്ട്, അതിനെ അഭിനന്ദിക്കുന്നു. പക്ഷേ ഇത്തരത്തിൽ ജോലിയുള്ളവരെ സഹായിക്കുന്നതിന് പകരം സ്വന്തം വീടിന് സമീപത്തുള്ള കഷ്ടപ്പെടുന്നവരെ സഹായിക്കണമെന്നാണ് പറയാനുള്ളത് എന്നാണ് ബിഷപ്പ് പറയുന്നത്. അതേസമയം രേണുസുധിക്ക് മ്യൂസിക് വീഡിയോകളിലും ഷോർട്ട് ഫിലിമുകളിലും നായകനായി അഭിനയിച്ച് തുടങ്ങിയ ശേഷമാണ് യൂട്യൂബറും നടനുമായ പ്രതീഷ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് സുപരിചിതനായത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.